Hi friends, welcome back. അപ്പോൾ ഇന്നൊരു ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. നല്ല മുരിങ്ങക്കോലും ചെമ്മീനും ഇട്ട ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനായി ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ ചെമ്മീൻ മുരിങ്ങക്കറിയായത്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കണം. ഇനി പകുതി സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ല ഉടച്ച് നല്ല ശരിക്ക് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അതിലേക്ക് ഒരു വലിയ പച്ചമുളക് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ പച്ചമുളക് നിർബന്ധമായിട്ടും ഇടണം. പിന്നെ ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, നല്ല തക്കാളിയൊക്കെ ഉടച്ച് നല്ല ശരിക്ക് വഴറ്റിയെടുക്കണം. പിന്നെ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അതിനനുസരിച്ച് എടുക്കാം. ഇനി പുളിവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടി വെക്കാം. അതെല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം. ഇനി അത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി മല്ലിയും മുളകും കൂടി പൊടിക്കുന്നതാണ്, അതുകൊണ്ടാണ് മല്ലിപ്പൊടി വേറെ തന്നെ ചേർക്കാത്തത്. അങ്ങനെ പൊടിച്ചതാണ് ചേർക്കുന്നതെങ്കിൽ മല്ലിപ്പൊടി വേറെ മുളക് പൊടി വേറെ അങ്ങനെ ചേർക്കണം. ഇനി അതിലേക്ക് കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് മുരിങ്ങക്കായയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ മുരിങ്ങക്കായ എടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ മുരിങ്ങക്കായ അധികം ചേർക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഇനി അതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്.
ചെമ്മീനും ചെറുതും വലുതും ഒക്കെ എടുക്കാം. അളവും കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ചെമ്മീൻ ചെറുതാവുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചെമ്മീനും ഒക്കെ വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുമ്പം ഇങ്ങനെ കുറച്ച് ലൂസ് ഉള്ള പാകത്തിൽ തന്നെ ഒഴിക്കണം. കാരണം നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാനിതാ ഒരു അരമുറി തേങ്ങ, അരമുറി മുഴുവനായിട്ട് വേണ്ട, ചെറുതാണെങ്കിൽ അരമുറി തേങ്ങ ചിരകി അരച്ചെടുത്തതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വരണം. ഇപ്പോൾ ഇതാ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത്. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി വയ്ക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ ഞാൻ കുറച്ച് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ അത്രയേ വേണ്ടൂ. ഉലുവ നമ്മൾ ആദ്യമേ പൊട്ടിച്ചതാണല്ലോ, അപ്പോൾ അതിപ്പോൾ ഇടണ്ട. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വെട്ടി തിളക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ കാച്ചി ഒഴിക്കുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മൺചട്ടിയിലാണല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടി അത് അവിടുന്ന് അങ്ങനെ തിളക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പാകത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ chemmeenmuringacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും അപ്പത്തിനും എന്തിൻ്റെ കൂടെയും നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.